ദുരന്തം നടന്ന് നൂറ്റി നാൽപ്പത് ദിവസം പിന്നിടുമ്പോഴും ഒരു മരുപ്പറമ്പ് പോലെ നമ്മുടെ മുമ്പിൽ ഒരുപാട് സങ്കടത്തിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിത പ്രദേശത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണാവുന്ന ദുരന്തത്തിൻ്റെ ബാക്കി പത്രമായ കാഴ്ചകളാണ് ഒരുപാട് അടിഞ്ഞുകൂടിയ മരങ്ങളും കല്ലുകളും ഒരുപാട് വീടുകൾ, എല്ലാ ഒച്ചകളും നിലച്ചുപോയ ശ്മശാനമൂകമായ അന്തരീക്ഷം. ആ ഇരുനില കെട്ടിടങ്ങൾ, അതിൻ്റെ ഉയരങ്ങളിലേക്ക് ചളി വന്ന് പതിച്ചത് നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര പേർ ഇതിൽ അന്തിയുറങ്ങിയിരുന്നു അറിയില്ല. ഏറ്റവും മനോഹരമായ പ്രദേശം, ഹരിതാഭമായ പച്ചപ്പുകൾ നിറഞ്ഞ ഈ പ്രദേശം ഇന്ന് ശാന്തമാണ്, തീർത്തും ശാന്തം. ആരുമില്ല. കിളികളുടെ ആ കരച്ചിൽ പോലും കേൾക്കാൻ കഴിയുന്നില്ല. എത്രയോ ആളുകൾ തിങ്ങിക്കൂടി ഒരുമിച്ച് കൂടിയ ഈ അങ്ങാടി ഇന്നൊരു ദുരന്തത്തിൻ്റെ കെട്ടകാഴ്ച പോലെ നമ്മുടെ മുമ്പിൽ അതിൻ്റെ ബാക്കി ചിത്രങ്ങളിങ്ങനെ കഥ പറയുന്നു. എത്രയെത്ര സ്വപ്നങ്ങൾ, എത്രയെത്ര ജീവനുകൾ, എത്രയെത്ര ജീവിതങ്ങൾ എല്ലാം ഒരു നിമിഷം പൊലിഞ്ഞുപോയി. ഈ കാണുന്ന സ്ഥലത്ത് ശ്രീ ശിവക്ഷേത്രമെന്ന പേരിൽ അമ്പലമുണ്ടായിരുന്നു. നമുക്ക് വിദൂരത്തിൽ ബെയിലിപ്പാലം കാണാം. ആ ബെയിലിപ്പാലം നിൽക്കുന്ന സ്ഥലത്ത് ഒരു കോൺക്രീറ്റ് പാലമുണ്ടായിരുന്നു. അതെല്ലാം ഈ ദുരന്തത്തിൻ്റെ അതിൻ്റെ തീവ്രതയിൽ മലയിൽ നിന്നും കുത്തിയൊലിച്ചു വന്ന പാറകളും കല്ലുകളും മരങ്ങളും എല്ലാം ഒരുമിച്ച് വന്നപ്പോൾ ഒരു പാലം അപ്പാടെ തകർന്ന് തരിപ്പണമായി ആ വെള്ളത്തിലൂടെ ഒഴുകിയ അതിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അമ്പലമുണ്ടായിരുന്ന സ്ഥലം ഇന്ന് ശൂന്യമാണ്, വിജനമാണ്, ഒന്നുമില്ല. ഇവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്ന് പോലും അറിയുന്നില്ല. അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ, അതിൻ്റെ ശേഷിച്ച ഭാഗങ്ങൾ, ചില കല്ലുകൾ, അതുമാത്രമാണ് കാണാൻ കഴിയുന്നത്. നോക്കുക, ദുരന്തം ബാക്കി വെച്ച അതിൻ്റെ ആ കാഴ്ചകൾ നമ്മളെ വല്ലാതെ നൊമ്പരപ്പെടുത്തും. ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളുലച്ചു പോകുന്ന കാഴ്ചകൾ.
ആ കാഴ്ചകൾ മാത്രമാണ് ഈ ദുരന്ത ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൂരൽമല പട്ടണത്തോട്, ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഈ കെട്ടിടങ്ങൾ ഇതെല്ലാം വീടുകളായിരുന്നു. അതിലെല്ലാം മനുഷ്യരുണ്ടായിരുന്നു. ഒരു രാത്രി അന്തിയുറങ്ങി ആ ഉറക്കിൽ നിന്ന് ഉണരും മുമ്പ് ഒലിച്ചു വന്ന പാറക്കല്ലുകളും നീർച്ചാലുകളും കുത്തിയൊലിച്ചു വന്ന ഉരുളുകളും അതെല്ലാം അവരുടെ ജീവനും കൊണ്ടുപോയി. എത്രയോ ആളുകൾ ഇനിയും കാണാമറയത്താണ്. എവിടെയെന്ന് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ മുന്നിൽ കാണുന്ന ഈ പാറക്കൂട്ടങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് മനോഹരമായി നിൽക്കുന്ന തേയിലച്ചെടികൾ, ആ പച്ചപ്പുകൾ, അതായിരുന്നു ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം. ആ പച്ചപ്പ് നിന്നിടത്ത് ഇപ്പോൾ വലിയ കൂറ്റൻ പാറകൾ മാത്രം. അകലെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ പുന്നപ്പുഴയുടെ ഓരം പറ്റി നിൽക്കുന്ന പ്രശസ്തമായ വിദ്യാലയമാണ് Chooralmala government higher secondary school. ഇന്നിവിടെ കുട്ടികളില്ല, ഇന്നവിടെ അക്ഷരപ്പാട്ടുകളില്ല, കലപിലകളില്ല. ഈ പാറകൾ വന്നടിഞ്ഞിരിക്കുന്ന അത് സ്കൂളിൻ്റെ മൈതാനം. ഒരുപാട് കുട്ടികൾ പന്തു കളിച്ച് അവർ സൗഹൃദം പറഞ്ഞ് അവരുടെ ബാല്യകാലം ഈ വിദ്യാലയത്തിൻ്റെ മുറ്റത്ത് സുന്ദരമായി തീർത്ത ആ ഓർമ്മകൾ അത്രയും ബാക്കിയാണ്. ഇന്ന് ഉണ്ണിമാഷും കുട്ടികളും വലിയൊരു നൊമ്പരമായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. ഇവിടെ പൂർവ്വകാലത്തേക്ക് ഏത് കാലം തിരിച്ചു വരാൻ കഴിയും എന്നാർക്കും നിശ്ചയമില്ല. ഈ ഉരുളെടുത്ത ഒരുപാട് ജീവിതങ്ങൾ ഇന്നും പാതി വഴിയിലാണ്, അവർ പെരും വഴിയിലാണ്, വഴിയാധാരമായി കിടക്കുകയാണ്. ഒരു മണ്ണിൽ പെറ്റുവീണ മക്കൾ അവിടെ തന്നെ ജീവിതം, ആ ജീവിതം നയിച്ച് സൗഹൃദത്തോടെ സ്നേഹത്തോടെ ജീവിച്ച ആ നല്ല കാലങ്ങളെ മറന്ന് പല നാടുകളിൽ പല ഇടങ്ങളിൽ അവർ ചിതറിക്കിടക്കുമ്പോൾ അവർക്ക് അവരെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. ഈയൊരു ദൃശ്യം അത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ധീരമായ അവരുടെ സാഹസത്തിൻ്റെ, അവരുടെ സന്നദ്ധതയുടെ, അവരുടെ പ്രവർത്തനത്തിൻ്റെ, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിച്ച ഒരു പാലം തകർന്നു പോയപ്പോൾ മണിക്കൂറുകൾക്കകമാണ് അവർ ഈയൊരു ഇരുമ്പുകൾ കൊണ്ട് ബന്ധിത ബന്ധിപ്പിച്ചു കൊണ്ടുള്ള ബൈലി പാലം അത് പണി കഴിച്ച് ഇവിടെ ഗതാഗത യോഗ്യമാക്കിയത്. എത്രയോ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും എത്രയോ എത്രയോ ജീവനുകൾ അവർ ആ ജീവനുകളെ, ജീവൻ പോയ മൃതദേഹങ്ങളെ കരക്കെത്തിക്കാൻ, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വഴിയെല്ലാം അടഞ്ഞ്.